ഞാനവിടെ നിന്ന് അടിച്ചാട്ടെ.
അവിടേക്കിപ്പൊ നീക്കാം.
ഇത് ഊതി കുത്തുന്ന ഊതി കുത്തുന്ന തന്നെ. അല്ല, ഇത്ത കഞ്ഞി കളഞ്ഞില്ലേ?
ആ ഏ ഉം. ഞാൻ ചൂടുവെള്ളം എടുത്തിട്ടില്ല. ഈ ചൂടുവെള്ളം എടുത്തോളൂ. ഇത് പുക ചൊയക്കും. ഇത് ഊതി ഊതി കത്തിച്ച് കത്തിച്ച് കൊയങ്ങി.
ഏത്?
ഏ
അതെടുത്താ.
ഇത് പുക ചൊയക്കില്ലെങ്കിൽ ചായക്ക് മുക്കിയാണ്. എന്തപ്പ കാട്ട് എന്തപ്പ കാട്ട് എനിക്കറിയില്ല. കുഞ്ഞാണി അതാ നാളെ വെട്ടണം പറയുന്നു.
ഇത് നീറട്ട തളിക്കുകയാണ്.
ഓടക്കോയലോടമ്മ ഓടക്കോയലോട്.
ഈ ചട്ടിനുള്ള തേക്കാന് ഇത് വേണ്ട.
ആ ബാക്കിയൊക്കെ ഞാൻ കഴുകിയാണ്. ബാക്കി ഞാൻ കഴുകിയാണ്. അത് ന്യൂസ് വെള്ളം കേറണേന്റെ അല്ല, അത് വേറെ. അത് ചൊയൊന്നും ഉണ്ടാവൂല ചെലപ്പോ. നോക്കി നോക്കി തളച്ച് ചൊയ ഉണ്ടാവില്ല. രാവിലെ അതില് മുക്കി വെച്ച ചായ തന്നെ ഉണ്ടാവും ചെലപ്പോ അതില്.
നല്ല പുക ഉണ്ടല്ലോ.
പൊഹ പൊഹല്ല
പുക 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 തന്നെയാണ്. പുക പുക
പുക.
പുകയാണ് പുക.
അപ്പൊ ദാ ഇവിടെ ഒരു സ്റ്റൂൾ ഇട്ടാണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കട്ടോ. അപ്പൊ
അയിമ്മ ഇരുന്നാണ്ടല്ലേ ഞാൻ വീഴാൻ പോയത്.
അപ്പൊ എന്തിനാ വെച്ചാലേ
ഉം.
വിറക് ഇങ്ങോട്ട് കത്താൻ വലിയ പ്രയാസം. അപ്പൊ ഇവിടെ ഊതി ഊതി ഇരുന്ന് കത്തിക്കുക. അതിന് വേണ്ടിട്ട് ഇവിടെ ഒരു സ്റ്റൂൾ ഇട്ടണത്. കുറച്ച് ചിരട്ട കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ഉം.
അത് മുടി കാട്ടണം.
ബ്രഷ് താട്ടന് പെയിന്റിങ് ആണല്ലോ പണി. അപ്പൊ ഒരു ബ്രഷ് ഇവിടെ അമ്മക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഈ പൊടികളൊക്കെ ഇങ്ങനെ നീക്കാൻ വീതന്നത്തെ നല്ല വൃത്തിയാവും.
എൻ്റെ അമ്മേ, എന്തുണ്ടാക്കണപ്പോ? ഏ
ചോറ് വെക്ക, ചോറ് വെച്ചിട്ടില്ലല്ലോ. ചോറ് വെക്കട്ടെ,
എന്ത് ചോറ്?
അല്ല, എന്തിനിന്റെ കുപ്പായം വലിച്ചെറിയേ?
എന്താ നോക്കട്ടെ.
അടങ്ങി നിന്നോട്ടെ സൂര്യയെ.
വിഷ്ണു ഒന്ന് മുണ്ടാ നിന്നാ, എന്നോടല്ലേ പറഞ്ഞ മുണ്ടാ നിക്കാന്.
എന്താ കുട്ടിയെ, എന്താ പറയണേ?
ഓളിന്റെ കുപ്പായം വലിച്ചെറിയ.
എന്താ പറയണേ
അറിയാൻ കെട്ടിട്ടാ ഇവിടെ അറിഞ്ഞിട്ട്
സൂര്യ? കച്ചറുണ്ടോ മോൾസേ? മോൾസേ,
ഓരോ
ആരാ കച്ചറ ഉണ്ടാക്കണേ?
അതിന്റെ ഇടയില്
അതിൻ്റെ ഇടയിൽ തീ കത്തിയോ?
ആ തീയൊക്കെ കത്തിക്കണം. അപ്പൊ ഞങ്ങ ഈ അമ്മ ഞാനൊക്കെ ഇവിടെ പണിയെടുക്കുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു പുക കണ്ണുക്കാവുമ്പോത്തിന് അമ്മ അച്ഛ അതൊക്കെ സ്വാഭാവികം.
അതാണ് ഞാൻ എന്താ പറഞ്ഞേ?
അതൊക്കെ എല്ലാ അടുക്കളയിലും ഉണ്ടാകും.
എന്താടാ അതിനെന്താടാ?
എന്ത്
എന്ത് എന്ത് എന്താ നിങ്ങൾ പറയണേ?
എന്ത് പറയാ,
എന്താ എന്തിനാ നിങ്ങൾ അടിപിടി കൂടിയേ?
ഓൾക്ക് ഞാൻ ഇവിടെ കുപ്പായം വെച്ചു, അപ്പൊ ഓളോണ്ട് വലിച്ചെറിഞ്ഞു.
എന്നിട്ട്
ഞാൻ വലിച്ചെറിയല്ലേ ഇവിടാ
എന്താ സൂര്യ
സൂര്യ തോർത്തോണ്ട് അടുത്ത് വെച്ചാ കൊയിച്ചാ അടുത്തക്കൂല.
കുട്ടിനെ മാടി നിർത്തിയാ?
ഓള് മാറ്റില്ല നിൽക്കാതെ.
ടാറ്റ ടാറ്റ എടുത്താ,
കുട്ടീന്റെ മുടി കെട്ടി കൊടുത്തു.
ടാറ്റ എടുത്താ മോളസ ടാറ്റ,
സൂപ്പറാ, സൂപ്പറായി ഇല്ല.
അച്ചക്കര് ടാറ്റ തുടങ്ങി.
കഷ്ടല്ല. കൊറേ വർത്താനം പറഞ്ഞാ മതി. ഇത് എന്തെങ്കിലും ഒന്നില്ലെങ്കിൽ കുളിക്കാൻ പോവുക, അല്ലെങ്കിൽ ടാറ്റ കേട്ടോ ടാറ്റ.
എന്ത് പറയണ?
വീഡിയോ എടുക്കാൻ ഞാൻ വിളിച്ചു, ഒടുവിൽ കച്ചറായി ഇതാ തെറ്റി പോണ് കണ്ടോ. ഒരു വീഡിയോ എടുക്കാനും നിന്നരൂല.
ഞമ്മളെ ഞമ്മളെ എടുക്കാൻ പറ്റില്ല അല്ലേ?
നിങ്ങളെടുക്കണ പറ്റാത്തല്ല, നിങ്ങൾ ഒന്നും പറയണമില്ല. ഇപ്പൊ തീയൊക്കെ ഇതാ ഉഷാറായിട്ട് കത്താൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
കച്ചറല്ല വിഷ്ണു, ഞാൻ അച്ഛനെ വീഡിയോ എടുക്കാൻ വിളിച്ചു. അപ്പൊ അച്ഛൻ
മനസ്സിലായി മനസ്സിലായി.
ആ എന്തേലൊക്കെ വർത്താനം പറയണ്ടേ?
അമ്മ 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 അമ്മ.
കണ്ടോ, ഓൾക്ക് ഉറക്കരല്ലോ തുടങ്ങി. കറിക്ക് എന്നിട്ട് താട്ടം കൊണ്ടുവരും അമ്മ? കറിക്ക് താട്ടം കൊണ്ടുവരുമോ?
എന്താ എന്താ
എന്താ കാട്ടണ്ടേ? അരി ഇടണോ ചോറക്കണോ?
മറ്റേ ചോറിനൊക്കെ
അപ്പൊ നെയ്ച്ചോറും ചിക്കൻ കറിയായിട്ടാ ഉണ്ടാക്കാൻ വിചാരിക്കണത്.
രാത്രി നെയ്ച്ചോറ് ചിക്കനോ?
പിന്നെന്താ? ഓ അനക്ക് ഉച്ചക്ക് സാമ്പാറും ചോറും വേണം പറഞ്ഞു.
അടുത്തടാ.
ഉച്ചക്ക് സാമ്പാറും ചോറും ഉപ്പേരിയും പപ്പടം ഉണ്ടാക്കി.
നിങ്ങൾ ഇന്നെ തന്നെ തിരിക്കല്.
ഏ
ചൂടായിക്കൂടെ?
ഏ അതിനത്തിന് അങ്ങനെ വെക്കണേ.
അതിനെന്തിനാ അങ്ങനെ പറയണ വിഷ്ണു? ഇങ്ങോട്ട് തിരിക്കല്ലേന്ന്. ഇനി നെയ്ച്ചോറും ചിക്കനും. ഞമ്മളിപ്പോ വിഷ്ണു
ഇതെന്തത് വെള്ളത്തിൽ വെച്ചിട്ടുണ്ടടാ?
വെള്ളം തരുക.
വിഷ്ണു ഞമ്മളിപ്പോ ഇന്ന് പോവാൻ വിചാരിച്ചതല്ലേ? ഏ അപ്പൊ അമ്മമ്മല്ലേ നമ്മളെ അമ്മമ്മല്ലേ പറഞ്ഞേ നിങ്ങളങ്ങനെ പോയാ ശരിയാവൂലാന്ന്, നാളെ പോകാം, ഇനിയിപ്പോ നിങ്ങള് വരവൊന്നും ഉണ്ടാവൂല പറഞ്ഞാണ്ട്. നിങ്ങൾ എന്നിട്ട് ഇനി ഒന്നും പറയണില്ല. ഇങ്ങോട്ട് നോക്കി, smile please,
ഞാൻ ഉറക്കണോ?
smile please,
എന്താ ഉറക്ക് ഉറക്കം വന്ന കുട്ടിക്ക്
smile please.
ഇങ്ങോട്ട് നോക്ക്, അന്ന വീഡിയോ നോക്ക്.
അവിടെ ഉറങ്ങാ.
ഇങ്ങോട്ട് നോക്ക്, ചിരിക്കേ സൂര്യ, ഇങ്ങോട്ട് നോക്ക്, അമ്മേൻ്റെ അടുത്തേക്ക് നോക്ക്.
അച്ഛനും മകൻ
സൂര്യക്ക് കൊറേ ഹോംവർക്ക് തന്നാണ് ടീച്ചർ, അതൊക്കെ എഴുതണം. അവക്കൊന്ന് എഴുതിക്കോ വിഷ്ണു, കുട്ടീനൊന്ന് പഠിപ്പിച്ചു കൊടുത്താ പ്ലീസ്.
വാങ്ങിക്കൊടുത്തു.
വാങ്ങ് കൊടുത്തു.
ബാങ്ക് കൊടുത്തു ബാങ്ക് കൊടുത്തു ബാങ്ക് കൊടുത്തു.
അമ്മ വളക്കാട്ടലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ ഇനി കറി ഉണ്ടാക്കാൻ നോക്കട്ടെ.
ഓൾക്ക് പഴക്കൊന്നുമില്ല.
അല്ലാരെ.
ഏ
ഇതുകൊണ്ടെത്തന്ന്
ആ
ഇനി എന്തിനാണ് ബൾബ് മാറ്റണേ? അല്ല, ഈ ഭാഗത്തേക്ക് ഒരു ബൾബ് ഇട്ടാ മതി അമ്മ, ഈ ഭാഗത്തേക്ക്.
അതിനവിടെ ഇടാൻ അവിടെ ഇടുന്നിടത്ത് നല്ല വരണ്ട ഉടുപ്പ് കുടിക്കട്ടെ.
അല്ലേ, ഇവിടെ ഈ ഭാഗത്തില്ലേ, ഇവിടെ ഇവിടെ ഇടൂലേന്നോ?
ആ ആ ഇടുന്നല്ല വരണ്ട
ആ അടുക്കളേക്കല്ലേ.
ആ ഇത് കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
കഴിഞ്ഞോ?
അത് കത്തി കത്തണില്ല ഉണ്ടല്ലോ.
സൂര്യ
നോക്കട്ടെ
അതിനിട്ടിട്ടില്ലേ?
സൂര്യ സൂര്യ
നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കിയാണി.
ആ ഇട്ടിട്ടില്ലേ? ഞാനേ
ഏത് അത് എന്താ?
ഇതിട്ടിട്ടില്ലേ?
അത് ഇത് ചെക്ക് ചെയ്താണേ.
കറിക്ക് നന്നാക്കട്ടെ. സൂര്യ വാ.
കൈ കയ്യിൽ വെച്ചിട്ടാണ്.
അമ്മ, ഈ ചിക്കനുള്ള ഉള്ളിയൊക്കെ നന്നാക്കി വെച്ചാ കൊളാകോ? ഓൻ കൊണ്ടുവരൂലേ സാധനം?
ഉം ആ കൊണ്ട് കൊണ്ടുവന്നില്ലേ?
കൊണ്ടുവരൂലേ?
കുറച്ച് മതി.
വിളിച്ചടാ.
എന്ത്?
അല്ലേ വെറുതെ
ഓൻ കൊണ്ടുവരേക്കാരം. ഇനി വിളിച്ചു നോക്കണം അമ്മ, ഇനി വിളിച്ചു നോക്കണം.
ഉം. അന്ന് എമ്പുരാണാവും.
ഇഞ്ചിയും വെളുത്തുള്ളി വല്യുള്ളി ഒക്കെ എടുക്കട്ടെ കേട്ടോ നന്നാക്കാന്. ഇത് നിങ്ങൾ പീടികന്ന് വാങ്ങണ ഇഞ്ചി അമ്മ?
സഞ്ചരിച്ചു പറഞ്ഞു.
ഇഞ്ചി ഇവിടെ ഇല്ല, ഇവിടത്തൊക്കെ കഴിഞ്ഞോ?
ആ ഇതുണ്ടാവില്ല, ഇതൊക്കെ മൂടിയിട്ട് അതൊക്കെ ഒന്ന് ശരിയാക്കിയിരുന്നു അവിടെ കയറി.
ഇജ്ജിന്റെ ഫോൺ എവിടെ വെച്ചടാ? ഏതായാലും ബൾബ്.
വല്യുള്ളി വേറെണ്ടമ്മ?
ആ ഇത് കൊട്ടലുള്ളൂ.
ഒന്നുള്ളതില്.
അടിയിലുണ്ടാവില്ല. അതിന് ചോട്ടില്ലേ?
ഇതെന്താ?
ഫോണ് പളകും.
ഇന്നലെ കൊടുന്നത്.
ഏയ്
ഇതെന്താ സാധനം?
നോക്കട്ടെ.
തുമ്മാ വന്നു.
അച്ചാറോ?
തുമ്മല്.
താത്തൻ കൊണ്ടുവന്നാവോ അച്ചാറ്?
മാങ്ങച്ചാറ്.
ആ, ഇത് മാങ്ങ അച്ചാറ്. താത്തന്റെ വിചാരേ
അത് ഇത് നല്ല വാങ്ങി.
ഓൻ ഇന്നലെ ഞമ്മള് ഓൻ ഇന്നലെ
അടിക്കടിക്കും. ഞാൻ ഓണാക്കട്ടെ. അല്ലട്ടോ, ഓണാക്കിനെ.
എത്ര അതില് അതില്
പേടിച്ചില്ലേ പേടിച്ചില്ലേ?
അല്ലേ, ഓൻ ഇന്നലെ അച്ച ഇന്ന് അച്ചാറ് കൂട്ടിയില്ല ചോർക്ക്. അപ്പൊ ഓൻ വിചാരിച്ചിട്ടാണ് ഓൻ കൊണ്ടുവന്ന അച്ചാറാണ്. പക്ഷെ ഓൻ മാങ്ങ തന്നെയാണ് വാങ്ങിയത്.
ഉം.
ഞമ്മള് വാങ്ങിയത് കണ്ണി മാങ്ങ, ഓൻ വാങ്ങിയത് മാങ്ങയാണ്.
ഏഴ്
ഏഹ്
മുന്നൂറ്.
മുന്നൂറോ?
ആ കേ കേട് വരാനായ വെളുത്തുള്ളി കിട്ടോ?
കയ്യെത്തണില്ല. അതന്നെ എടുത്തത്. അതന്നെ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ പിന്നെ അതിനനുസരിച്ച് ഉണ്ടാക്കാം. ക്യാരറ്റ് മൂപ്പിച്ച ക്യാരറ്റ് നോക്കി എടുക്കട്ടെ. അപ്പൊ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നന്നാക്കാൻ നിക്കട്ടെ കേട്ടോ.
കയ്യിക്കുമേ കയ്യക്ക് കൈ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഓഫാക്കിന്റെ കൈ മരിച്ചാതിയാണ് ചീഞ്ഞ് മണക്കണ്ടത്.
നമ്മ ഈ ക്യാമറന്റെ മുന്നിൽ ഇങ്ങനെ.
ചിക്കന് കാത്തു നിന്ന് നിന്ന് സമയം ഇതാക്കണ്, ഒമ്പത് പത്തായി. സൂര്യമോള് നെയ്ച്ചോറ് കൊണ്ടേന്നു കേട്ടോ. നെയ്ച്ചോറും ഓള് പിന്നെ ചിക്കൻ കറി കൂട്ടൂലല്ലോ, കറി കൂട്ടിയാലും ചിക്കൻ തിന്നൂല. പിന്നെ ഓള് സാമ്പാറുണ്ടായിരുന്നു ഉച്ചകത്തെ. അമ്മ നാളികേരമൊക്കെ വറുത്തരച്ച് അടിപൊളി സാമ്പാറൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പം അതും കൂട്ടി സൂര്യമോള് തിന്ന് ഓള് കിടന്നുറങ്ങി. പിന്നെ ചിക്കൻ ഇപ്പോൾ കൊണ്ടുവരും ഇപ്പോൾ കൊണ്ടുവരും പറഞ്ഞ മസാല ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോറ് ഇതാ, ചോറും ആയിട്ടുണ്ട് കേട്ടോ.
എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ബാക്കി വിശേഷങ്ങൾ പറഞ്ഞാൽ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ വിശേഷം വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ മക്കളെ. വീഡിയോ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഇനി എന്തായാലും നല്ല വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റ, ബൈ, thank you.